പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. രസകരമായ ഒരു കഥ കേൾക്കൂ. ഉരുളൻ പന്ത്. അയ്യോ, ദേ ഒരു മല ഉരുണ്ടു വരുന്നു, ടിന്നി മുയൽ ഉറക്കെ നിലവിളിച്ചു. കരിമല ഇടിഞ്ഞു വരുന്നതു കണ്ടോ, തലയിൽ വീഴും സൂക്ഷിച്ചോ, മുയലുകൾ നിങ്ങൾ മാറിക്കോ, തടികേടാകും സൂക്ഷിച്ചോ. മണ്ടച്ചാരേ, അതൊരാനയാണ്. നിങ്ങളുടെ കാട്ടിൽ ആനയില്ലാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെ പറയുന്നത്. ചില്ലാനം കാട്ടിൽ അമ്മാവന്റെ വീട്ടിൽ വിരുന്നെത്തിയ ടിന്നി മുയലിന് എല്ലാം ഭയമാണ്. വലിയ മരങ്ങൾ, പുഴ, മല ഇതെല്ലാം അവനെ ഭയപ്പെടുത്തി. അങ്ങനെ ഭയന്നിരിക്കുന്ന സമയത്താണ് മലയിറങ്ങി കാട്ടുകൊമ്പൻ വരുന്നത് കണ്ടത്. രൂപം കൊണ്ട് മല പോലെ വലുതാണെങ്കിലും ആനച്ചേട്ടൻ സാധുവാണ്, നമ്മളെ ഒന്നും ചെയ്യില്ല, അമ്മാവന്റെ മകൻ ജിങ്കുമുയൽ പറഞ്ഞു. ആന ഇതൊന്നും അറിയാതെ മരക്കമ്പുകൾ ഒടിച്ചു തിന്നുകയായിരുന്നു. കുറച്ചു ദൂരം നടന്ന ആന മുയൽക്കൂട്ടത്തിനരികിലെത്തി വിശേഷങ്ങൾ ചോദിച്ചു. കുഞ്ഞു മുയൽക്കുട്ടന്മാരെ, നിങ്ങൾക്ക് എന്തൊക്കെ വിശേഷങ്ങളുണ്ട്? സുഖമല്ലേ? എന്തു പറയാനാ, ഞങ്ങൾക്ക് കളിക്കാനൊരു പന്തില്ലാത്തത് കൊണ്ടൊരു രസവുമില്ല. ഒരു ഉരുളൻ പന്ത് കിട്ടിയിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു. പന്തുരുട്ടി ഓടിക്കളിക്കാമായിരുന്നു. ഏതെങ്കിലും ഉരുണ്ട കായകൾ കിട്ടിയാൽ ഞാൻ കൊണ്ടുവന്ന് തരാം, ആനച്ചേട്ടൻ ഉറപ്പു നൽകി. ആനയുടെ സ്നേഹപൂർണമായ ഇടപെടൽ കണ്ടപ്പോൾ ടിന്നിന് മുയലിന്റെ ഭയവും മാറി. കുറച്ചു ദൂരം കഴിഞ്ഞ് ആനച്ചേട്ടൻ മടങ്ങി വരും. ആ സമയത്ത് മുയൽക്കുട്ടന്മാരെല്ലാം ഉറങ്ങുകയായിരുന്നു. കൂട്ടുകാരെല്ലാം ഉച്ചയുറക്കം പിടിച്ച സമയത്ത് ആനച്ചേട്ടൻ അവിടെ എത്തി. പെട്ടെന്ന് ടിന്നി ഞെട്ടി എഴുന്നേറ്റു. നോക്കുമ്പോൾ ആനച്ചേട്ടൻ തിരികെ മല കയറി മടങ്ങിപ്പോകുന്നു. നാല് പാടും നോക്കി. എന്നിട്ട് മുയൽക്കുട്ടൻ ഉറക്കെ വിളിച്ചു കൂവി, ഹയ്യട ഹയ്യാ, ആനച്ചേട്ടൻ നമുക്കുള്ള ഉരുളൻ പന്തുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ എവിടെ നോക്കട്ടെ. കൂട്ടുകാർ ചാടി എഴുന്നേറ്റു. നോക്കിയപ്പോഴല്ലേ ടിന്നി കൗതുകത്തോടെ പന്തുകൾ കാട്ടിക്കൊടുത്തു. മണ്ടച്ചാരെ, എവിടെയാണ് പന്ത്?
ദേ കണ്ടില്ലേ വലിയ വലിയ ഉരുളൻ പന്തുകൾ. മരമണ്ട, അയ്യയ്യേ, അത് പന്തല്ല, ആനപ്പിണ്ടമാണ്. കഷ്ടം കഷ്ടം. അത് കേട്ട് ടിന്നി നാണത്തോടെ തലയും താഴ്ത്തി ചിരിച്ചു.